കഴിഞ്ഞ കുറേ ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത് ജിപിയുടെയും ഗോപികയുടെയും വിവാഹ വീഡിയോകൾ തന്നെയാണ്. ഇപ്പോഴിതാ ശ്യാം ജേക്കബ് വലിയ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ശ്യാമും അതേപോലെ തന്നെ ഗോപികയും നല്ല സുഹൃത്തുക്കളാണ്. ശ്യാം ജേക്കബ് എന്ന് പറയുന്നത് സ്വാസികയുടെ ഭർത്താവിൻ്റെ സഹോദരൻ കൂടിയാണ്. സിനിമാ നടനാണ് ഇപ്പോൾ ശ്യാം. ശ്യാമിൻ്റെ കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ജിപി ഏറ്റവും വലിയ ഭാഗ്യവാനാണ്. ഗോപികയെ പോലെ നല്ലൊരു കുട്ടിയെ അവൻ കല്യാണം കഴിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് നല്ല ഗുണങ്ങൾ ഗോപികയ്ക്കുണ്ട്. അവൾ അധികമൊന്നും വാശി പിടിക്കാറില്ല. നല്ല സ്വഭാവമാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഗോപിക ഒരു നല്ല പെൺകുട്ടിയാണ്. അവളെ വിവാഹം കഴിക്കുന്നവൻ എപ്പോഴും ഭാഗ്യവാൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. ഞാനും ഗോപികയും നല്ല സുഹൃത്തുക്കളാണ്. ആ സൗഹൃദം ഞങ്ങൾക്കിന്നും കാത്തുസൂക്ഷിക്കാൻ കഴിയുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിക്ക് 1000 വിവാഹാശംസകൾ നേരുന്നു. ഇനിയും നിന്റെ ജീവിതം കൂടുതൽ സന്തോഷകരമാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു എന്നാണ് ശ്യാം ജേക്കബ് തൻ്റെ കൂട്ടുകാരിക്ക് വേണ്ടി ഫേസ്ബുക്കിലൂടെ കുറിച്ച പോസ്റ്റുകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്.